ടോൾ പിരിക്കാൻ പുതിയ നിയമം. ഇന്ത്യയിൽ ടോൾ പിരിക്കാൻ പുതിയ നിയമം വരുന്നു, നിങ്ങൾ അറിഞ്ഞോ? ഇന്ത്യയിൽ ടോൾ പിരിക്കാനായിട്ട് ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം പുതിയ ആ പറയുന്ന ഒരു പുതിയ സാങ്കേതിക വിദ്യ വരാൻ പോവുകയാണ്. ഇപ്പൊ അതൊരു പരീക്ഷണ ഘട്ടത്തിലാണ്. ഈ ഒരു സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ കൊണ്ടുവരാൻ പോകുന്നത് പ്രഖ്യാപിച്ചിട്ടുള്ളത് നമ്മുടെ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അദ്ദേഹമാണ്. അപ്പോൾ ഈ പറയുന്ന ജി എൻ എസ് എസ് എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം നമ്മുടെ ഫാസ്ടാഗിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇത് കണക്കാക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വണ്ടിയിലും ഇനി ജി പി എസ് ഒക്കെ എല്ലാം ഘടിപ്പിക്കുകയല്ലേ. അപ്പൊ ആ ജി പി എസ് ഘടിപ്പിക്കുന്ന സമയത്ത് ടോൾ റോഡിലൂടെ എത്ര ദൂരം സഞ്ചരിക്കുന്നു അതിനനുസരിച്ചുള്ള പേയ്മെന്റ് കൊടുത്താൽ മതിയാവും എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു എമൗണ്ട് ഉണ്ടാവും, പക്ഷെ നമ്മൾ അത്രയും എമൗണ്ട് വരില്ല എന്ന് വിചാരിക്കുന്നു. ഇനി മറിച്ചാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വലിയൊരു തിരിച്ചടിയാവും. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ജി എൻ എസ് എസ് എന്നുള്ള ടോൾ പിരിവ് സംവിധാനം നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും നല്ല രീതിയിൽ അത് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.